പൂവത്തുംകടവ് ഫാർമേഴ്സ് സഹകരണ ബാങ്കിൽ സഹകരണ students market E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരത്തുള്ള ബാങ്കിന്റെ ഹെഡ് ഓഫീസ് കെട്ടിടത്തിലാണ് market. Bank president M R Joshi അധ്യക്ഷനായി. പഞ്ചായത്ത് president M S Mohan Mohanan, director Ajith Kumar, managing director in charge T B Sreeja എന്നിവർ സംബന്ധിച്ചു.
രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് ഇത് സംബന്ധിച്ചുള്ള വലിയ യോഗം ചേർന്നിരുന്നു. ഈ അധ്യയന വർഷത്തിൽ ചെയ്യേണ്ട പരിപാടികൾ സംബന്ധിച്ച് ഒരു സമഗ്രമായിട്ടുള്ള ഒരു സംഘാടന പ്രവർത്തനം നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗമായിരുന്നു. അപ്പോൾ നമുക്ക് അറിയാം, KERALA ത്തിന്റെ എല്ലാ പുരോഗതികൾക്കും നിദാനമായിട്ടുള്ള ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാൻ കഴിയുന്നുള്ളതാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, കൊച്ചുകുട്ടികൾ ബാലവേല ഉൾപ്പെടെ ചെയ്യുന്ന രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അവർ, ഞാൻ പലപ്പോഴും മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട്, ഈ കുട്ടികൾ ഒരുപക്ഷെ KERALA ത്തിലായിരുന്നെങ്കിൽ അവർക്ക് അവരാഗ്രഹിക്കുന്ന തലത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിൽ ഒരു കാര്യം ഇവിടെ സംഭവിക്കുമായിരുന്നു. മറ്റതങ്ങനല്ല, അവരെ വിദ്യാഭ്യാസവും അവരെ കൗമാരവും ഒക്കെ തന്നെ തെരുവീതികളിൽ പോകുന്ന സ്ഥിതി. ഇവിടെ നമ്മുടെ എല്ലാ ആളുകളും ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനു വേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പ്, അതുപോലെ ഡിപ്പാർട്ട്മെന്റ് തയ്യാറെടുക്കുന്നു, ഒപ്പം തന്നെ സഹകരണ സംഘങ്ങളും ഇത്തരത്തിലേക്ക് വരികയാണ്. അവർക്ക് ഇന്നിവിടെ ആരംഭിക്കുന്ന സ്റ്റുഡൻസ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ വിപണിയിൽ വില ഉയരാതെ അവർക്ക് ആവശ്യമായിട്ടുള്ള